ഈ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ചിരുന്നു. ഈ കാസ്റ്റിൻ്റെ പേര് പിന്നെ ആദ്യമേ ഈ പിന്നെ സ്വയം കാസ്റ്റാന്ന് പറഞ്ഞാണ് പ്രേമം ആരംഭിച്ചത്. പിന്നീടാണ് യവൻ സ്വന്തം കാസ്റ്റ് വെളിവാക്കുന്നത്. വീട്ടിലൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കാസ്റ്റ്. അങ്ങനെയാണ് പെൺകുട്ടിക്ക് എന്നിട്ടും പെൺകുട്ടി അവനെ ചതിച്ചില്ലായിരുന്നു. ഈ വീട്ടുകാരുടെ എതിർപ്പ് പിന്നെ അന്ന് പറയുമായിരുന്നു അവള്, ഞാൻ പിന്നെ അമ്മയും അച്ഛനും പറയുന്ന ആളെ, പക്ഷെ അമ്മയും അച്ഛനും എന്ന് സമ്മതിക്കുന്നു അന്ന് വരെ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്യും.
Kollam ത്തെ ഏക മകൾ പ്രണയിച്ചൊളിച്ചോടിയതിനെ തുടർന്ന് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത സംഭവം എല്ലാവരും ഓർക്കുന്നുണ്ടാകും അല്ലെ? ഒരാഴ്ച മുന്നേ നടന്ന സംഭവം. അങ്ങനെ പെട്ടെന്നൊന്നും ആ സംഭവം ആരും മറക്കാനിടയില്ല. കാരണം അന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു സംഭവമായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതുമാണ്. യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു ആത്മഹത്യയാണിതെന്നും മാതാപിതാക്കളുടെ അമിതമായ പൊസസീവ്നെസ്സും മകളുടെ എടുത്തുചാട്ടവും ഒക്കെ ആകാം മാതാപിതാക്കൾ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് അന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. മകളുടെ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്കിന് ആഘാതമാകാം അച്ഛനെയും അമ്മയും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് തുടക്കത്തിൽ എല്ലാവരും കരുതിയത്. എന്നാൽ പെൺകുട്ടിയുടെ ബന്ധുക്കൾ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ ചാനലിൽ നൽകിയ ഇന്റർവ്യൂവിൽ ഈ പ്രണയത്തെക്കുറിച്ചും അതിനെ തുടർന്ന് വർഷങ്ങളായി പെൺകുട്ടിയുടെ വീട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും മരണാനന്തര ചടങ്ങിൽ സംഭവിച്ച പ്രശ്നങ്ങളെ പറ്റിയും എല്ലാറ്റിനും ഉപരി ഈ ആത്മഹത്യക്ക് പിന്നിലുണ്ടായ യഥാർത്ഥ കാരണത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ആ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
LLBക്ക് പഠിക്കുമായിരുന്നു. 5 വർഷം മുന്നേ തൊട്ടേ പ്രേമത്തില. LLB CS law കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് അവിടെ ഫൈനൽ ഇയറിൽ പഠിച്ച ഒരു വ്യക്തിയുമായി പ്രേമത്തിലായിരുന്നു. അവിടെ പാറശാല തന്നെയുള്ള ഒരു വ്യക്തി തന്നെയാണ്. പിന്നീട് ഒരു 1.5 വർഷമായിട്ട് പിന്നെ കഴിഞ്ഞ വർഷമാണ് ഇത് അമ്മയും അച്ഛനും അറിയുന്നത്. പിന്നെ മരിച്ചുപോയ ബിന്ദുവും ഉണ്ണി പിന്നെ കൃഷ്ണ അറിയുന്നത്, അമ്മാവനെ അറിയുന്നത് ഒരു വർഷം മുന്നെയാണ്. അന്ന് തൊട്ടേ ഇതിൻ്റെ പേരിൽ വിഷയങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. അവനോട് സംസാരിച്ച് ആദ്യമേ ഈ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ചിരുന്നു. ഈ കാസ്റ്റിൻ്റെ പേര് പിന്നെ ആദ്യമേ ഈ പിന്നെ സ്വയം കാസ്റ്റാന്ന് പറഞ്ഞാണ് പ്രേമം ആരംഭിച്ചത്. പിന്നീടാണ് യവൻ സ്വന്തം കാസ്റ്റ് വെളിവാക്കുന്നത്. വീട്ടിലൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കാസ്റ്റ്. അങ്ങനെയാണ് പെൺകുട്ടിക്ക് എന്നിട്ടും പെൺകുട്ടി അവനെ ചതിച്ചില്ലായിരുന്നു. ഈ വീട്ടുകാരുടെ എതിർപ്പ് പിന്നെ അന്ന് പറയുമായിരുന്നു അവള്, ഞാൻ പിന്നെ അമ്മയും അച്ഛനും പറയുന്ന ആളെ, പക്ഷെ അമ്മയും അച്ഛനും എന്ന് സമ്മതിക്കുന്നു അന്ന് വരെ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്യും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്രണയമോ പെൺകുട്ടിയുടെ എടുത്തുചാട്ടമോ മാതാപിതാക്കളുടെ പൊസസീവ്നെസ് ഒന്നുമല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. അതും ഒരു ഫാക്ടറാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി യഥാർത്ഥ വില്ലൻ നൈസായി ഇടയിൽ കൂടെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ എത്രയൊക്കെ രക്ഷപ്പെടാൻ നോക്കിയാലും ക്ലൈമാക്സിൽ വില്ലനെ പൊക്കിയിരിക്കും എന്നുള്ളതാണ്. കൃത്യമായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പക്കാ ജാതിവെറിയാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളത്. മകൾ തന്നെക്കാളും താഴ്ന്ന ജാതിയിലുള്ള ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയതിന്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ അതൊക്കെ തന്നെയാണ്. ശരിക്കും ഇതൊരു അഡ്രസ് ചെയ്യപ്പെടേണ്ട പ്രശ്നം തന്നെയാണ്. കാരണം ഈ ജാതിവെറി എന്ന് പറയുന്ന ഉഗ്രവിഷമുള്ള വില്ലൻ നമ്മുടെ സമൂഹത്തെ കുത്തി മുറിവേൽപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. കൃത്യമായി പറഞ്ഞാൽ ജാതി വെറി പൂണ്ട ദുരഭിമാനം അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇതൊരു ദുരഭിമാന ആത്മഹത്യയാണ് എന്ന് നമ്മൾ ഉറക്കെ വിളിച്ചു പറയേണ്ടിയിരിക്കുന്നു. ഈ ദുരഭിമാന കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടതാണ്. കീജാതിക്കാരനെ പ്രണയിച്ചതിന്റെ പേരിൽ മകളെ കൊലപ്പെടുത്തി അഭിമാനത്തോട് ജയിലിൽ പോയ അച്ഛനമ്മമാരുള്ള നാടാണ് നമ്മുടേത്. ഈ കൊലപാതകികളെ മാലയിട്ട് സ്വീകരിക്കുന്ന കൊടും ജാതി വെറിയന്മാരെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം മനുഷ്യന്മാർക്കിടയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. വല്ലാത്തൊരു പ്രബുദ്ധ കേരളം തന്നെ.
കഷ്ടം. അപ്പൊ വിഷയത്തിലേക്ക് വരുമ്പോ 5 വർഷമായി അല്ലേ ഇവരുടെ പ്രണയം തുടങ്ങിയിട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടി ഉയർന്ന ജാതിയും ചെക്കൻ താഴ്ന്ന ജാതിയുമാണ് എന്നുള്ളതാണ്. പയ്യൻ ആദ്യം ഈ കാര്യം പെൺകുട്ടിയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. പിന്നീട് അത് വെളിപ്പെടുത്തിയപ്പോൾ പെൺകുട്ടി അതൊന്നും വിഷയമാക്കാതെ പ്രണയത്തിൽ ഉറച്ചു നിന്നെന്നും ഇവിടെ പറയുന്നുണ്ട് അല്ലേ? അത് പിന്നെ അങ്ങനെയാണ്, പ്രണയം അതിന്റെ പൂർണ്ണാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ ജാതി എന്നല്ല മറ്റാര് വന്ന് പ്രതിബന്ധം തീർത്താലും ആ ബന്ധത്തിന് ഒരു വിള്ളൽ പോലും ഏൽപ്പിക്കാനാവില്ല അല്ലേ? അതിന് ആദ്യം പ്രണയം യഥാർത്ഥമായിരിക്കണം കേട്ടോ. കാരണം വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് ബ്രേക്കപ്പ് ആകുന്നതൊക്കെ ഇന്ന് വളരെ സർവ്വസാധാരണമാണല്ലോ. എന്തായാലും പ്രണയവുമായി മുന്നോട്ട് പോയി പെൺകുട്ടിയെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ജാതി പ്രശ്നം എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അതും ഉന്നത ജാതിയിലുള്ള ഒരാൾ താഴ്ന്ന ജാതിയിലുള്ള ഒരാളെ വിവാഹം ചെയ്യുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ അല്ലേ? അങ്ങനെ നടന്നിട്ടില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള പ്രണയങ്ങളിൽ 99% വിവാഹത്തിൽ എത്താറില്ല എന്നുള്ളതാണ്. അതല്ല സത്യം. അപ്പൊ പിന്നെ ഒളിച്ചോടി രജിസ്റ്റർ മാരേജ് ചെയ്യുക എന്നല്ലത് വേറെന്താണ് ഇവരുടെ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത്? നിങ്ങളതിനൊന്ന് പറ. എന്റെ പരിചയത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രത്യേക ഉന്നത ജാതിയിൽപ്പെട്ടവർ അവരുടെ തീരെ താഴ്ന്ന ജാതിയിലുള്ളവരുമായി വിവാഹബന്ധത്തിന് യാതൊരു കാരണവശാലും സമ്മതിക്കാറില്ല. എന്തായാലും ഇവിടെ ഈ പെൺകുട്ടി പ്രണയം വീട്ടിൽ തുറന്നു പറഞ്ഞു. സ്വാഭാവികമായിട്ടും അതിനെ ചൊല്ലി വീട്ടിൽ വഴക്കുകൾ പതിവായി. ബന്ധുക്കളെല്ലാം ഇടപെട്ടു. പക്ഷേ ആ പെൺകുട്ടി പ്രണയത്തിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. തുടക്കത്തിലൊക്കെ അമ്മയും അച്ഛനും സമ്മതിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കും, മറ്റൊരു വിവാഹം ചെയ്യില്ല എന്നൊരു നിലപാടായിരുന്നു ആ പെൺകുട്ടിയുടേത്. അതിനവളെ സമ്മതിക്കണം കേട്ടോ. അല്ലേലും ഒരു പ്രണയം സക്സസ് ആകുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം പെൺകുട്ടിയുടെ ധൈര്യവും ഉറച്ച നിലപാടും തന്നെയാണ്. അങ്ങനെ കുറച്ചു കാലം കാത്തിരുന്നതോടെ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. അതോടെ ഈ പെൺകുട്ടി തന്റെ കാമുകനുമായി ഇറങ്ങി പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഈ ബന്ധുവിന്റെ ഇന്റർവ്യൂടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഒന്ന് കണ്ടിട്ട് വരാം. ഈ അച്ഛനും അമ്മയും ആത്മഹത്യയെക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എന്റെ മകളെ ഈ ബോഡി കാണിക്കരുത് എന്നുള്ളത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എൻ്റെ നാട്ടുകാരെ എൻ്റെ മകളെ ഈ ബോഡി കാണിക്കില്ലെന്നായിരുന്നു. അതിനകത്ത് ബന്ധുക്കളെന്ന് കേട്ടില്ല, എൻ്റെ നാട്ടുകാരെന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ, നാട്ടുകാരെ ഈ എൻ്റെ പിന്നെ എന്താണ് ബോഡി കാണിക്കില്ലെന്ന് പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം ഭയങ്കര ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് റേസായിട്ട് നിൽക്കുമായിരുന്നു. അവിടെ കാണിക്കത്തില്ല, കേട്ടത്തില്ല എന്ന രീതി നിൽക്കുമായിരുന്നു. നമുക്ക് ബന്ധുക്കൾക്ക് കുഴപ്പമില്ല, കാരണം അവിടെ അച്ഛനും അമ്മയല്ലേ കാണാനുള്ള ആഗ്രഹം
ആത്മഹത്യക്കുറിപ്പിൽ നാട്ടുകാരോടാണ് പറയുന്നത് അല്ലേ?
പ്രത്യേകം പറയുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ പിന്നെ ബോഡി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ 4 മണിക്കായിരുന്നു പിന്നെ നമ്മൾ എല്ലായിടത്തും പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ കരവക്കാർ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കരവക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കാണിക്കണ്ട എന്നൊരു ഇതായിരുന്നു. അവർ കാണിക്കേണ്ട എന്ന രീതി ആയതുകൊണ്ട് 4 മണിക്ക് നമ്മൾ എല്ലാവരും നമ്മൾ ബന്ധുക്കളടുത്തെല്ലാം വിളിച്ച് പറഞ്ഞു 4 മണിക്കാണ് അടക്കം. പക്ഷേ ഇവർ 3:30 ആയപ്പോഴും വെപ്രാളം കാണിച്ച് നേരത്തെ ഉള്ള, കാരണം അവളെ കാണിക്കില്ലെന്നൊരു വാശിയില്ല. പിന്നെ കുട്ടി എത്തിയിരുന്നു, പോലീസുകാരായിട്ടാണ് എത്തിയത്, പെർമിഷൻ ചോദിച്ചിരുന്നു. എന്നിട്ടും കരവക്കാരുമായിട്ട് വന്നപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന് കരവക്കാരെല്ലാം കൂവുകയും കൂകി വിളിക്കുകയും കളിയാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. കാരണം അവൾക്കൊരാഗ്രഹം ഉണ്ടല്ലോ അവിടെ അമ്മയുടെ അച്ഛൻ്റെയും ഡെഡ് ബോഡി കാണണം.
അതാണ് സ്വന്തം മകൾ അന്യജാതിക്കാരനുമായി ഇറങ്ങിപ്പോയ അന്നേ ദിവസം തന്നെ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് അല്ലേ? അപ്പൊ തന്നെ അങ്ങ് ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുമ്പുള്ള വികാരം തള്ളിച്ച കൊണ്ടോ അതല്ലെങ്കിൽ തന്റെ സ്വന്തം മകളെ സ്വന്തം ജീവിതത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെച്ചത് കൊണ്ടോ ആണെന്ന് അറിയില്ല, ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഉണ്ണിമായ എന്ന വ്യക്തിയെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുപ്പിക്കരുത് എന്നുള്ളത്.
ഈ കുറിപ്പ് പിന്നീട് ഒരുപാട് പൊല്ലാപ്പുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരാൾ മരണത്തിന് തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചതോ എഴുതി വെച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട് അല്ലെ? ഈ കൊലപാതക കേസിലൊക്കെ ഒരാളുടെ മരണമൊഴിയെ പ്രമുഖ തെളിവായി പോലീസും കോടതിയും ഒക്കെ സ്വീകരിക്കാറുണ്ട്. അതേപോലെ ഈ ദമ്പതിമാരുടെ ആത്മഹത്യാ കുറിപ്പും നാട്ടിൽ ഈ പെൺകുട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള വികാരം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരു കാരണവശാലും മാതാപിതാക്കളുടെ മൃതദേഹം മകളെ കാണിക്കില്ല എന്ന് കരയോഗം തീരുമാനിച്ചു. ഒരു പ്രത്യേക ജാതിയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണോ കരയോഗം എന്ന് തോന്നിപ്പോവാണ്. എന്തൊക്കെയായാലും കുറച്ച് ജാതിവെറിയൊക്കെയുള്ള വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അതിനൊത്ത വിവരമോ വിവേകമോ ഇല്ലാത്ത കുറച്ച് അമ്മാമാരെങ്കിലൊക്കെ അതിൽ കാണുമല്ലോ. ഇവരാ മരണ വീട്ടിൽ വെച്ച് ചെയ്ത് കൂട്ടിയ സംഭവങ്ങൾ മാത്രം മതിയല്ലോ ഇവരുടെ നിലവാരം മനസ്സിലാക്കാൻ. ഇവിടെ പറഞ്ഞല്ലോ, മകളെ മൃതദേഹം കാണിക്കാതിരിക്കാൻ വേണ്ടി 4 മണിക്ക് തീരുമാനിച്ച ചടങ്ങുകൾ ഇവര് 3:30 തന്നെ തുടങ്ങാൻ ശ്രമിച്ചു അല്ലേ? എന്തൊരു വാശിയാണ് നിങ്ങൾ നോക്കണം. തന്റെ അച്ഛനെയും അമ്മയും അവസാനം നോക്ക് കാണാൻ വേണ്ടി അവിടേക്ക് എത്തിയ ആ മകളെ, പോലീസ് അകമ്പടിയോടുകൂടെ എത്തിയ ആ മകളെ കൂവിയും തെറി വിളിച്ചുമൊക്കെയാണ് അവർ സ്വീകരിച്ചത്. അവരുടെ കയ്യിൽ കയറി പിടിച്ചു കയ്യേറ്റം ചെയ്യാൻ വരെ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ മൃതദേഹങ്ങൾക്ക് ഇതിനും വലിയൊരു അനാദരവിന് കാട്ടാനുണ്ടോ? ഈ ഷോക്ക് മരിച്ചവരോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. പക്കാ ജാതിവെറിയാണ്, വെറുപ്പാണ്, അയിത്തമാണ്. ഈ ജാതിയിൽപ്പെട്ട ഒരുത്തനെ പ്രണയിച്ചതിനോടുള്ള ആ പെൺകുട്ടിയോടുള്ള അയിത്തം. എന്തായാലും ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ അവസരത്തിനൊത്ത് ഇടപെട്ട് ആ പെൺകുട്ടിക്ക് ചിത ഒരുക്കുന്നതിന് മുമ്പെങ്കിലും അച്ഛനെയും അമ്മയും കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതോടെ ഈ സമുദായത്തിന് ഉന്നമനക്കാർ ഇതിൽ പ്രതിഷേധിച്ച് ചടങ്ങുകളെല്ലാം ബഹിഷ്കരിച്ചെന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. എന്നാണ് അവർക്കൊക്കെ വിവരം വെക്കുക? ഇത്രയെങ്കിലും ഒന്ന് മനുഷ്യത്വമുണ്ടാവുക. ഒരു 50 വർഷങ്ങൾക്ക് മുമ്പേ ചില വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ കാണുമ്പോൾ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാർ വഴിമാറി നടക്കുമായിരുന്നു അല്ലെ? നമ്മുടെ കേരളത്തിൽ മേൽജാതിക്കാരനെ കീഴ്ജാതിക്കാരനെ തൊടാനുള്ള അവകാശമില്ലായിരുന്നു. അയിത്തം ഉൾപ്പെടെ ഒരുപാട് അനാചാരങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലം, നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത മനുഷ്യാവകാശ ലംഘനത്തിന്റെ കൊടും ക്രൂരതയുടെ വിളനിലമായിരുന്നു നമ്മുടെ നാട്. അവിടെ നിന്നും ഈ കാണുന്ന ദൈവത്തിന് സ്വന്തം നാട്ടിലേക്കുള്ള വളർച്ച, ആ വളർച്ചയിൽ ഒരുപാട് സമരങ്ങളുടെ, കലാപങ്ങളുടെ, ത്യാഗങ്ങളുടെ ചരിത്രമുണ്ട്. നല്ലവരായ മനുഷ്യരുടെ ഇച്ഛാശക്തിയുടെയും മാനവികതയുടെയും അവരൊഴുക്കിയ രക്തത്തിന്റെയും വേർപ്പിന്റെയും ഒക്കെ ചരിത്രമുണ്ട്. എന്നിട്ടും ഇന്നും രഹസ്യമായും പരസ്യമായും ജാതിയുടെ ഇരുൾ കയങ്ങളിലേക്ക് ഊളയിട്ട് രക്തം കുടിക്കുന്ന ചെകുത്താന്മാർ നമുക്കിടയിൽ വലിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ജാതിയും മതവും എല്ലാം മാറ്റിവെച്ച് മനുഷ്യനെ മനുഷ്യനായി കാണാൻ ഇവരൊക്കെ ഇനി എന്നാണാവോ പഠിക്കുക? എല്ലാവരും ഈ രക്തവും മാംസവും മജ്ജയുമുള്ള മനുഷ്യന്മാരാണെന്നും മറ്റെല്ലാ വിഭാഗീയതകളും വേലിക്കെട്ടുകളുമെല്ലാം മനുഷ്യനെ തന്നെ നീച സൃഷ്ടികളാണെന്ന് ഇവരൊക്കെ എന്നാണാവോ പഠിക്കുക? ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചതായതുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ മികച്ചവനോ മോശപ്പെട്ടവനോ ആകുന്നില്ല അല്ലേ? അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.